ഇത് Mass Motors നിന്നാണ്. Honda Activa 125 BS6 model വണ്ടി ജനറൽ സർവീസായിട്ട് വന്നതാണ്. അപ്പോൾ ജനറൽ സർവീസ് ഓയിൽ ചെക്ക് ചെയ്തിട്ട് കംപ്ലൈൻ്റ് ഉണ്ടെങ്കിൽ മാറ്റാം, ആക്സിലേറ്റർ കേബിൾ ചെക്കപ്പ് ചെയ്യുക, അതായത് റൈസ് ആവുന്നുണ്ട്. ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞേക്കണം അവർക്ക്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബ്രേക്ക് ലൈനർ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ അഴിച്ചതാണ്, അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷനായാലും അത്യാവശ്യം ഉണ്ട് കേട്ടോ. വേറെ ഹബിനായാലും വേറെ പറയത്തക്ക കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ അതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് ഫുള്ള് പൊടി കയറി ബ്ലോക്കാണ് കേട്ടോ, നല്ല രീതിയിൽ ബ്ലോക്കായിട്ടുണ്ട്. അപ്പോൾ എയർ ഫിൽട്ടർ ശരിക്കും പറഞ്ഞാൽ മാറ്റിയിടണതാണ് കുറച്ചുകൂടി നല്ലത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എയർ ഫിൽട്ടർ ബ്ലോക്ക് ആകുമ്പോഴത്തേക്കും നമുക്ക് പെട്രോൾ ചിലവ് കൂടുതലായിരിക്കും. അപ്പോൾ അതില്ലാതിരിക്കുക, പെട്രോൾ ചിലവ് കൂടുമ്പോൾ ഫുള്ള് ചെല്ലണ പെട്രോൾ കത്തേയില്ല. അപ്പോൾ ഹെഡിനകത്ത് കരിയുടെ അളവ് പെട്ടെന്ന് കൂടാനതൊരു കാരണമാവും. അപ്പോൾ കൈയോടെ നമുക്കത് മാറ്റിയിടാം. കിടക്കണത് കമ്പനി ഫിൽട്ടർ തന്നെയാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽട്ടർ തന്നെയാണ്. പക്ഷേ അത് മാറ്റേണ്ട ഒരു ടൈമിലേക്ക് എത്തിയിട്ടുണ്ട്. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. വേറെ ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ക്രാങ്ക് ഷാഫിൻ്റെ ആയാലും ക്ലച്ച് ഷാഫിൻ്റെ ആയാലും സൈഡിൽ നിന്ന് ഓയിൽ ലീക്കൊന്നുമില്ല. അതേപോലെ തന്നെ variator body, boss drive, roller അടക്കം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ഈ ബോസ് ഡ്രൈവും ഈ വേരിയേറ്റർ ബോഡിയും തമ്മിൽ ചെറിയ പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം നമുക്കൊരു 39,000 ചില്ലാൻ കിലോമീറ്റർ ആയിട്ടുണ്ട് വണ്ടി, 39 സംതിങ് ആയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോഴും ബെൽറ്റ് ഒറിജിനൽ അല്ല നമ്മൾ കിടക്കണേ, വേറൊരു ഡ്യൂപ്ലിക്കേറ്റ് ബെൽറ്റാണ്. പക്ഷേ പുതിയ ബെൽറ്റാണ്, വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ടൈം മാറ്റിയിടുമ്പോൾ എപ്പോഴും നമുക്ക് ഒറിജിനൽ ജെനുവിൻ പാർട്സ് മേടിച്ചിടാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ഈ വേരിയേറ്റർ ബോഡിയുടെ പ്ലേയേഴ്സ് പറഞ്ഞല്ലോ, അത് നമ്മളെ ഉപയോഗം വെച്ച് നോക്കുമ്പോൾ അതൊരു കൂടുതലെന്ന് പറയാനില്ല. കാരണം നോർമൽ അത് ഏകദേശം ഒരു 40,000-നോട് അടുത്തിട്ടുണ്ട് വണ്ടി. അപ്പോൾ അത് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുകയാണെങ്കിൽ അതിൻ്റെ അനുസരിച്ചിട്ടുള്ള തേയ്മാനം ഉള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു 50,000 60,000 കിലോമീറ്ററൊക്കെ ആകുമ്പോഴത്തേക്കും സാധാരണ രീതിയിൽ ഇത് മാറ്റേണ്ടി വരാറുണ്ട്. ഏകദേശം ഒരു 50,000-ലേക്കാണ് ചേഞ്ച് ചെയ്യേണ്ടി വരാറ് സാധാരണ. അത് നമ്മുടെ ഉപയോഗം അനുസരിച്ചിട്ട് വ്യത്യാസം വരാം. നമുക്ക് ചിലപ്പോൾ നേരത്തെ ആവാം, ചിലപ്പോൾ വൈകിയാവാം. ഇപ്പം നിലവിൽ വേറെ പ്രശ്നമില്ല, നമുക്ക് ഉപയോഗിക്കണതിന് കുഴപ്പമില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ക്ലച്ച് കവറിൻ്റെ ഉള്ളിലൊക്കെ ആയാലും ഒന്ന് ക്ലീൻ ചെയ്ത് വിടുന്നുണ്ട്. ആ ബെൽറ്റൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള പൊടിയൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. അതേപോലെ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. പിന്നെ എഞ്ചിൻ ഓയിൽ നമ്മൾ കൂട്ടത്തിൽ കൂടെ എന്തെങ്കിലും മാറ്റി വിടുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഹെഡിൻ്റെ ഗ്യാസ്കറ്റ് ലീക്കായി തുടങ്ങിയതാണ്, അത് ആരംഭമാണ്. അപ്പോൾ അത് നോക്കിയിട്ട് നമുക്കത് മാറ്റിയിടാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. അപ്പോൾ നമുക്കത് അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കയ്യോടെ അതൊക്കെ മാറ്റി കളയണമായിരിക്കും കുറച്ചുകൂടി നല്ലത് കേട്ടോ. പിന്നെ ആക്സിലേറ്ററിൻ്റെ കംപ്ലയിൻറ്റ് പറഞ്ഞു, ആക്സിലേറ്റർ തിരിക്കുമ്പോൾ അങ്ങനെ തന്നെ സ്റ്റക്കായിട്ടിരിക്കുന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ തൽക്കാലം സെറ്റാക്കിയിട്ടുണ്ട്. പക്ഷേ അതൊരു ശാശ്വത പരിഹാരം എന്ന് പറയാൻ പറ്റില്ല. ചെറിയൊരു പ്ലേയിലേക്ക് ഇപ്പോൾ ആയിട്ടുള്ളൂ. അത് ഒരു പരിധി കഴിഞ്ഞാൽ അത് മാറ്റിയിടണമായിരിക്കും എപ്പോഴും സേഫ്. കാരണം വെച്ചാൽ ഇനിയിപ്പോൾ കുറേ പ്രാവശ്യം അങ്ങനെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വീണ്ടും അതേപോലെ സ്റ്റക്കാവാൻ സാധ്യത കൂടുതലാണ്. അത് കംപ്ലൈൻറ്റ് വന്നതെന്ന് വെച്ചാൽ ഈ വന്ന കേബിളിൻ്റെ ഔട്ടർ വലിച്ചിൽ വരുമ്പോഴാണ് ഈ പ്രോബ്ലം വരാം. നമുക്ക് രണ്ട് കേബിളാണ് ആക്സിലേറ്റർ കേബിൾ വരാം. ഇതിന് ഇവിടേക്ക് നോക്കുമ്പോൾ അറിയാം, നമുക്ക് സ്ലൈഡറിൻ്റെ ഭാഗത്തേക്ക് രണ്ട് കേബിളാണ് വരാം. പഴയ മോഡലിനൊക്കെ സിംഗിൾ കേബിളാണ്, ഇതിന് ഡബിൾ കേബിളാണ് വന്നത്. അപ്പോൾ അത് ഇപ്പം നിലവിൽ ഓക്കെയാണ്, പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമുക്കൊരു റിസ്ക് എടുക്കാണ്ട് ഓടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ടത് ഓടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റിയിടണമായിരിക്കും ഏറ്റവും സേഫ്. ഇപ്പം ഞാൻ എസ്റ്റിമേറ്റിലത് ഉൾപ്പെടുത്തണില്ല, നോക്കിയിട്ട് പറഞ്ഞാലും മതി. നമുക്ക് ഇനി അതെല്ലാം മാറ്റണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയുകയാണെങ്കിൽ നമുക്കത് മാറ്റിയിടാവുന്നുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മളിപ്പോൾ ബാക്ക് വീൽ അഴിച്ചാണ് പറഞ്ഞത്, അതിന് ശേഷം നമ്മൾ ഫ്രണ്ടും കൂടി അഴിക്കും. അതിന് ശേഷം ടയർ കാര്യങ്ങളൊക്കെ